തുടർച്ചയായ തന്റെ എട്ടാമത് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി nirmala sitharaman തയ്യാറെടുക്കുമ്പോൾ ആകാംക്ഷയോടെയാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. നികുതി ലളിതമാക്കുന്നതും ജി എസ് ടി കുറയ്ക്കുന്നതുമെല്ലാം സാധാരണക്കാർ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളാണ്. ഫെബ്രുവരി ഒന്നിനാണ് ബജറ്റ്. ഇന്ത്യയുടെ വളരുന്ന സമ്പദ് വ്യവസ്ഥയിൽ ജനങ്ങൾക്ക് പ്രതീക്ഷ കൂടുമ്പോൾ ഈ വർഷത്തെ ബജറ്റ് കൂടുതൽ ശ്രദ്ധ നേടുന്നു. രാജ്യത്തെ പൗരന്മാരെ ശാക്തീകരിക്കാൻ പോന്ന പരിഷ്കാരങ്ങൾ ധനമന്ത്രി കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉൾപ്പെടുക? ബജറ്റിൽ രാജ്യത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഏപ്രിൽ നാല് വരെ രണ്ട് ഘട്ടമായായിരിക്കും പാർലമെന്റിൽ ബജറ്റ് സമ്മേളനം നടക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്നിന് ലോക്സഭയുടെയും രാജ്യസഭയുടെയും സംയുക്ത സമ്മേളനത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമു അഭിസംബോധന ചെയ്യുന്നതോടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകും. എന്നാൽ രാജ്യത്തെ ജനങ്ങൾ ബജറ്റിൽ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ ചിലത് പറയാം. ഒന്നാമതായി എടുത്തു പറയേണ്ടത് നികുതി പരിഷ്കാരങ്ങളാണ്. നികുതി അടയ്ക്കുന്നതും ഇതുമായി സംബന്ധിച്ച എല്ലാ പ്രക്രിയകളും ലളിതമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കും കൂടാതെ പ്രവാസികൾക്കുമുള്ള നികുതി പ്രക്രിയകൾ സർക്കാർ ലഘൂകരിച്ചേക്കാം. രണ്ട്, ജി എസ് ടി ലളിതമാക്കൽ. ബിസിനസ്സുകൾക്കും സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ, അതായത് എം എസ് എം ഇകൾക്ക് ജി എസ് ടി സ്ലാബുകൾ പരിഷ്കരിക്കപ്പെട്ടേക്കാം. വേഗത്തിലുള്ള റീഫണ്ടുകളും ഇതിലൂടെ ഉണ്ടായേക്കാം. ജി എസ് ടി സംവിധാനം ലളിതമാക്കുന്നത് വ്യവസായ രംഗത്തേക്ക് കടന്നുവരുന്നവർക്ക് പ്രോത്സാഹനം നൽകും. മൂന്നാമത്, ഭവന വായ്പ പലിശയാണ്. വായ്പ എടുക്കുന്നവർക്ക് ഉയർന്ന പലിശ നിരക്ക് വെല്ലുവിളി സൃഷ്ടിക്കുമ്പോൾ ഇതിനെ മറികടക്കാനുള്ള എന്തെല്ലാം ആനുകൂല്യങ്ങൾ ധനമന്ത്രി പ്രഖ്യാപിക്കുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ നഗരപ്രദേശങ്ങളിൽ വീടുകളുടെ വില കുതിച്ചുയരുന്നതിനാൽ ഉയർന്ന ഇളവുകൾ വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. സെക്ഷൻ എയ്റ്റി സി ഇരുപത്തിനാല് ബി പ്രകാരം നിലവിലുള്ള നികുതി കിഴിവുകൾ അപര്യാപ്തമാണെന്നും ഇവർ പറയുന്നു. നാല്, മൂലധന നേട്ട നികുതി. ഇക്വിറ്റികളിലും റിയൽ എസ്റ്റേറ്റിലുമുള്ള നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നത് മൂലധന നേട്ട നികുതി നിയമങ്ങളാണ്. ഇത് ലളിതമാക്കിയേക്കും. ഏകീകൃത നികുതി നിരക്കുകൾ വളരുന്നത് ആശയക്കുഴപ്പം കുറയ്ക്കാനും കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കാനും സാധ്യതയുണ്ട്. അഞ്ചാമതായി പറയേണ്ടത് ക്രിപ്റ്റോ കറൻസി നികുതിയാണ്. ക്രിപ്റ്റോ കറൻസിയുടെ നികുതിയെക്കുറിച്ചുള്ള വ്യക്തത ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. വ്യക്തമായ നിയമങ്ങൾക്കും നികുതികൾക്കും വേണ്ടി കാത്തിരിക്കുകയാണ് ക്രിപ്റ്റോ മേഖല. ജനുവരി മുപ്പത്തിയൊന്ന് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഒൻപത് സിറ്റിംഗുകൾ ഉണ്ടാകും.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയത്തിന് മറുപടി നൽകും. ബജറ്റിനെ കുറിച്ചുള്ള ചർച്ചയ്ക്ക് ധനമന്ത്രി nirmala sitharaman മറുപടി നൽകും. തുടർന്ന് ബജറ്റ് നിർദ്ദേശങ്ങൾ പരിശോധിക്കുന്നതിനാൽ പാർലമെന്റ് ഇടവേളയെടുക്കും. മാർച്ച് പത്ത് മുതൽ വീണ്ടും യോഗം ചേർന്ന് വിവിധ മന്ത്രാലയങ്ങളുടെ ഗ്രാന്റുകൾക്കായുള്ള ആവശ്യങ്ങൾ ചർച്ച ചെയ്യുകയും ബജറ്റ് പ്രക്രിയ പൂർത്തിയാക്കുകയും ചെയ്യും. സമ്മേളനം ഏപ്രിൽ നാലിന് അവസാനിക്കും. മുഴുവൻ ബജറ്റ് സമ്മേളനത്തിന് ഇരുപത്തിയേഴ് സിറ്റിംഗുകളാണ് ഉണ്ടാവുക.